Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk motor വാഹന തൊഴിലാളി സംഘത്തിന് കീഴിൽ മിൽമ ഷോപ്പി ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ തെക്കേനടയിൽ കുറുമ്പാമ്മ നടക്കി വടക്കുവശം അഗ്രശാല മുകുന്ദൻ മെമ്മോറിയൽ ബിൽഡിംഗിൽ ആരംഭിച്ച മിൽമ ഷോപ്പി മിൽമ എറണാകുളം മേഖലാ യൂണിയൻ മുൻ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം തോന്നുന്നു. കാരണം വന്നില്ലാതെ വലിയ നഷ്ടമായി പോയത്. ബാബുരാജൻ ഉൾപ്പെടെ നാസർ പോലുള്ള എൻ്റെ ഏറ്റവും അടുത്ത പൊതുപ്രവർത്തകത്തെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ എല്ലാവരെയും ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കും വലിയ സന്തോഷമുണ്ട്. ഈ സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചറിയുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘമാണ്. എല്ലാ സഹകരണ സംഘങ്ങളും ഇങ്ങനെ തന്നെയാണ്. ചെറിയ പരിമിതികളിൽ നിന്നും തുടങ്ങി നന്നായി പ്രവർത്തിച്ച് ആളുകൾ വിശ്വാസം അർപ്പിച്ച് നല്ല രീതിയിൽ നല്ല കാലുറച്ച് നിന്ന് നല്ല സഹായ സഹകരണങ്ങൾ ആളുകൾ ചെയ്യുന്ന സംഘങ്ങളെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘത്തിന്റെ വളർച്ചയിൽ ഈ മിൽമയുടെ ഈ ഷോപ്പിയും സഹായമായി മാറുമെന്നാണ് പ്രതീക്ഷ. വളരെ നല്ല കണ്ണായ സ്ഥലത്ത് തന്നെയാണ് ഈ ഷോപ്പിൽ തുടങ്ങിയിട്ടുള്ളത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിശ്വസ്തത ആളുകളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ നമ്മൾ നന്നായി പ്രവർത്തിക്കുകയും ആളുകൾ നന്നായി സഹകരിക്കുകയും ചെയ്താൽ, ഈ ഉദ്ഘാടനത്തിന് ഇത്രയും ആളുകൾ വന്നിട്ടുണ്ട്, അതുപോലെ എല്ലാവരും സഹകരിക്കുകയും ചെയ്താൽ ഇത് മിൽമയ്ക്കും ക്ഷീരകർഷകർക്കും ഒരു സഹായമാകും. വളരെ ആരോഗ്യപ്രദമായ ഒട്ടും ഹാനികരമല്ലാത്ത ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് ലഭ്യമാകാനുള്ള അവസരം ഉണ്ടാവും. സഹകരണ സംഘത്തിനും അതൊരു ചെറിയ വരുമാനമായി മാറും. അങ്ങനെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും ക്ഷീര കർഷക മേഖലയെ സഹായിക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ കിട്ടുന്നതിനും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പി യു സുരേഷ് കുമാർ അധ്യക്ഷനായി. ടി എം നാസർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. T N Sathyan, C C Baburaj, P B Moidu, P A Muhammad Sageer, T S Sasi, Jaseel Alankarath, Rahul Gopalakrishnan, A N Ashok Kumar, E Anand Menon, V S Varghese, V A Susheel Kumar, K C Bichal, Indira Menon, Princy Martin തുടങ്ങിയവർ സംസാരിച്ചു. ലത സുശീൽ സ്വാഗതവും കെ വി വിദ്യ നന്ദിയും പറഞ്ഞു.